അറുപത്തിയെട്ട് കിലോമീറ്റർ പെർ ലിറ്റർ മൈലേജ് കിട്ടുന്ന ഗ്ലാമറാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. എൻ്റെ വീട്ടിലൊരു പഴയ ക്ലാസിക് ഉണ്ട്, എന്നാലും ഞാൻ ഗ്ലാമറാണ് ഇപ്പോൾ എടുക്കുക, കാരണം മൈലേജ് നോക്കിയിട്ട്. അപ്പോൾ ഈ ഒരു മൈലേജ് എനിക്ക് കൃത്യമായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഞാനൊരു അൻപത് കിലോമീറ്റർ താഴെ സ്പീഡിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോകണം. നിങ്ങൾ മീറ്ററിൽ നോക്കി കഴിഞ്ഞാൽ ഇതുപോലൊരു പച്ച ലൈൻ കാണാൻ പറ്റും. ഈ ഒരു ലൈനിൻ്റെ ഉള്ളിൽ ഓടിച്ചാലാണ് ആ പറഞ്ഞ മൈലേജ് കിട്ടുള്ളൂ. പക്ഷേ ഈ ഒരു സംഭവം ഒരു സ്ട്രെയിറ്റ് റോഡിൽ, ഒരു ഫ്രീ ആയിട്ടുള്ള റോഡിൽ അതേ ഫിക്സഡ് സ്പീഡ് പിടിച്ചു പോകാന്ന് പറയുന്നത് ഭയങ്കര ബോറിംഗ് ആയിട്ടുള്ള ഒരു പരിപാടിയാണ്. അപ്പൊ ഞാനിങ്ങനെ വിചാരിക്കാറുണ്ട്, ഈ കാറുകളിലൊക്കെ ഉള്ള പോലെ ഒരു ക്രൂസ് കൺട്രോൾ ബൈക്കിലുണ്ടായിരുന്നെങ്കിൽ ബെറ്റർ ആയിരുന്നു എന്നുള്ളത്. എന്നാൽ ഹീറോ അത് മനസ്സിലാക്കിയിട്ട് അവരുടെ ഏറ്റവും പുതിയ one twenty five C C സെഗ്മെന്റിലെ glamour X എന്ന് പറഞ്ഞിട്ടുള്ള ബൈക്കിൽ ഈ പറഞ്ഞ ക്രൂസ് കൺട്രോൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് നമ്മളൊരു ഫ്രീ റോഡ് കിട്ടുകയാണ്, കുറെ ലോങ് ആയിട്ടുള്ള റോഡ് കിട്ടുകയാണ്, ഫിക്സഡ് സ്പീഡിൽ പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ക്രൂസ് കൺട്രോൾ ഫിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു പെർട്ടിക്കുലർ സ്പീഡിൽ കൃത്യമായിട്ട് നമ്മുടെ ബൈക്ക് ഓട്ടോമാറ്റിക്കലി പൊക്കോളും. ഇനി എപ്പോഴേലും നമ്മൾ ബ്രേക്ക് പിടിക്കേണ്ട സാഹചര്യം ഉണ്ടായി കഴിഞ്ഞാൽ ഈ ബൈക്ക് ഓട്ടോമാറ്റിക്കലി സ്പീഡ് മാറിയിട്ട് നോർമൽ മോഡിലേക്ക് മാറും. അപ്പൊ എന്തായാലും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള സംഭവമായിട്ട് എനിക്ക് തോന്നി. ഞാൻ കുറെ കാലമായിട്ട് ആഗ്രഹിച്ച ഒരു സംഭവമാണ്. അപ്പോൾ ക്രൂസ് കൺട്രോൾ കാറുകളിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ, ഇപ്പോൾ ബൈക്കുകളിൽ നമുക്ക് അവൈലബിൾ ആണ്. ഇനി മുതൽ എല്ലാ ബൈക്കുകളിലും ഈ ഒരു സാധനം വരുന്നതാണ് എനിക്ക് ആഗ്രഹം. അപ്പൊ നിങ്ങളുടെ ഫ്രണ്ട് ഒരു ബൈക്ക് റൈഡറാണ്, അല്ലെങ്കിൽ പുതിയതായിട്ട് ബൈക്ക് എടുക്കാൻ പോകുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തേക്ക്. എന്തായാലും നല്ലൊരു സംഭവമായിരിക്കും.